Bigg Boss വിജയത്തിന് ശേഷം കൈനിറയെ ഉദ്ഘാടനങ്ങളും ആഘോഷങ്ങളുമായി കേരളത്തിന്റെ അങ്ങോളമിങ്ങോളം ഓടി നടക്കുകയാണ് Anumol. സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ പോലും നേരമില്ലാതെയാണ് അനുമോളുടെ യാത്രകൾ. അതിനനുസരിച്ച് സാമ്പത്തിക ലാഭവും അനുമോൾക്കുണ്ടാകുന്നുണ്ട്. വിദേശയാത്രകൾക്കും തയ്യാറെടുക്കുകയാണ്. ഇപ്പോഴിതാ തന്റെ കയ്യിൽ നേരത്തെയുണ്ടായിരുന്ന ഐഫോണിന്റെ ഏറ്റവും പുതിയ വേർഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ് Anumol. ഇപ്പോൾ ഏറ്റവുമധികം സെലിബ്രിറ്റികൾ സ്വന്തമാക്കുകയും വാങ്ങാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഐഫോണിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനായ iPhone 17 Pro Max ഫോണാണ് Anumol സ്വന്തമാക്കിയിരിക്കുന്നത്. 2 ദിവസം മുമ്പ് വരെയും പഴയ ഫോണുമായാണ് Anumol ഉദ്ഘാടന ചടങ്ങുകൾക്ക് എത്തിയിരുന്നത്. എന്നാൽ അനുമോളുടെ കൂട്ടുകാരി ആതിര മാധവാണ് ഇപ്പോൾ തന്റെ കൂട്ടുകാരി പുതിയ ഫോൺ വാങ്ങിയ വിശേഷം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നേരത്തെ തന്നെ അനുമോൾക്ക് 4 ഫോണുകളുണ്ടായിരുന്നു. അക്കൂട്ടത്തിലേക്കാണ് ഓറഞ്ച് കവറിട്ട ഈ പുതിയ iPhone സുന്ദരി കൂടി എത്തിയിരിക്കുന്നത്. അനുമോളെ മെൻഷൻ ചെയ്തുകൊണ്ട് പുതിയ ഫോണിൽ അനുമോളുടെ വീഡിയോ തന്നെ പകർത്തിയാണ് ഈ വിശേഷം ആതിര അറിയിച്ചത്. ഓരോ കാലത്ത് ഓരോ മോഡലുകളുമായി വിപണി പിടിക്കുന്ന ആപ്പിളിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ് ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 9-ന് പുറത്തിറക്കിയ ആപ്പിളിന്റെ പുതിയ iPhone 17 സീരീസ്. ഇതുവരെയുള്ളതിൽ വച്ച് ഏറ്റവും കനം കുറഞ്ഞ സ്മാർട്ട് ഫോണായ iPhone എയറിനൊപ്പമാണ് കമ്പനി തങ്ങളുടെ പുതിയ മോഡലുകളുടെ ലോഞ്ചും പ്രഖ്യാപിച്ചത്. അതേസമയം വീടിന്റെയും കാറിന്റെയും ലോൺ അടയ്ക്കാൻ നിവർത്തിയില്ലെന്നും അതിനുവേണ്ടി ഉറക്കം പോലും കളഞ്ഞ് ഷൂട്ടിങ്ങിന് പോയാണ് താൻ ജീവിക്കുന്നത് എന്നൊക്കെയുമാണ് Anumol Bigg Boss ഹൗസിൽ വെച്ചും പുറത്ത് PR ടീമുകളുമെല്ലാം പറഞ്ഞു പരത്തിയത്. അനുമോളുടെ കുടുംബം അടയ്ക്കുന്ന ഹൗസിംഗ് ലോണിന്റെയും കാറിന്റെയും ഡീറ്റെയിൽസ് വരെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതിന്റെ യാഥാർത്ഥ്യം അന്വേഷിച്ചെത്തിയ പലരും കണ്ടത് അനുമോളുടെ ആര്യനാട്ടുള്ള അച്ഛൻ പണിത ഇരുനില വീടും Anumol സ്വന്തമായി വാങ്ങിയ വലിയ ഇരുനില വീടുമൊക്കെയാണ്. ഈ വീടിന്റെ മുറ്റത്ത് Anumol വർഷങ്ങൾക്ക് മുന്നേ ആദ്യമായി വാങ്ങിയ മാരുതി കാറും അതിനുശേഷം ഈ ഇടയ്ക്ക് വാങ്ങിയ കിയ കാറുമൊക്കെയാണ് കിടന്നിരുന്നത്. പുതിയ കിയ കാറിന്റെ ലോൺ നേരത്തെ തന്നെ അടച്ച് ക്ലോസ് ചെയ്തതാണ്. 75 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ വീടിന്റെ ലോൺ മാസത്തവണകളായി അടയ്ക്കുന്നതാണ്. ഇന്നത്തെ കാലത്ത് ഹൗസിംഗ് ലോൺ ഇല്ലാത്ത ഏത് മനുഷ്യരാണ് ഉള്ളത്? അതൊക്കെ ഇങ്ങനെ കഷ്ടപ്പാടും ദുരിതവും ദാരിദ്ര്യവുമൊക്കെ പോലെ വിളിച്ചു പറഞ്ഞ് സിമ്പതി വാങ്ങേണ്ട അവസ്ഥയുണ്ടോ എന്ന് പലരും ആ സമയത്ത് ചോദിച്ചിരുന്നു. അനുമോളുടെ സാമ്പത്തികാവസ്ഥയെക്കുറിച്ച് പുറത്തു വന്ന കഥകൾ പലതും കളവാണെന്നും തെളിഞ്ഞിരുന്നു. അതിനെല്ലാം ഇപ്പുറമാണ് ഐഫോണിന്റെ ഏറ്റവും പുതിയ വേർഷനായ iPhone 17 Pro Max ഫോണും Anumol സ്വന്തമാക്കിയിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.